ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൃശ്ശൂരിൽ തോൽക്കേണ്ടി വന്നതിൽ പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ച കെ മുരളീധരനുമായി അനുനയത്തിന് എങ്ങനെയൊക്കെ കഴിയാമെന്നുള്ള അന്വേഷണമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി കെ പി സി സി അധ്യക്ഷൻ തന്നെ നേരിട്ട് കെ സുധാകരനെ കാണാൻ പോകുന്നു. കെ സുധാകരൻ തന്നെ മുരളീധരനെ കാണാൻ പോകുന്നു. മുരളീധരന്റെ കോഴിക്കോട്ടെ വീട്ടിൽ വെച്ചായിരിക്കും നേരിട്ട് കാണാനുള്ള സാധ്യത. ഇക്കാര്യം ഇന്ന് കേരള വിഷൻ ന്യൂസാണ് ആദ്യമായി പുറത്തുവിട്ടത് എന്ന കാര്യവും ഓർക്കുക. അനുനയത്തിന് ഒരു പ്രത്യേക തരത്തിലുള്ള ഫോർമുലയാണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറാക്കിയിട്ടുള്ളത്. മുരളീധരനെ സമാശ്വസിപ്പിക്കുന്നതിന് വേണ്ടി കെ പി സി സി അധ്യക്ഷൻ മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ നേതൃത്വവും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വാർത്ത കേരള വിഷൻ ന്യൂസ് ഇന്ന് ആദ്യമായിട്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് എത്തിച്ചത് റിയാസ് കെ എം ആറിലൂടെയാണ്. റിയാസ് കെ എം ആർ അതിന്റെ ഈ നിമിഷം വരെയുള്ള വിശദാംശങ്ങൾ പങ്കുവെക്കുന്നു.
എന്തായാലും കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും തുടരുകയാണ്. ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ വൈകിട്ടാണ് ഈ എൻ്റെ തൊട്ടു പശ്ചാത്തലത്തിൽ കാണുന്ന ഈ വീട്ടിൽ ജ്യോതിസ് എന്ന് പറയുന്ന കെ മുരളീധരന്റെ കോഴിക്കോട് വസതിയിലേക്ക് എത്തുക. ഇവിടെ വെച്ച് കൂടിക്കാഴ്ച എന്നുള്ളത് അറിയുന്നത്. ഒരു പക്ഷേ കേരള വിഷൻ ന്യൂസ് ഈ വാർത്ത പുറത്തുവിട്ട് അതിനുശേഷം പിന്നീട് മറ്റ് മാധ്യമങ്ങൾ കൂടി ഈ വാർത്ത ഏറ്റെടുത്തതോടുകൂടി വലിയ ചർച്ചയാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടുകൂടി ഈ കൂടിക്കാഴ്ച മറ്റൊരിടത്തേക്ക് മാറ്റാൻ പറ്റുമോ എന്ന കാര്യമെല്ലാം തന്നെ പാർട്ടി തലത്തിൽ ആലോചിച്ചു വരികയാണ്. പക്ഷേ കെ മുരളീധരൻ അതിന് വഴങ്ങിയിട്ടില്ല എന്നാണ് ഈ ഘട്ടത്തിലും നമുക്ക് ലഭ്യമാകുന്ന വിവരം. കെ മുരളീധരൻ ഇപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഇരിക്കുകയാണ്. അതിന് മുന്നോടിയായി കെ പി സി സി ഒരു ദൂതൻ എന്ന നിലയിൽ M K Raghavan M P, Kozhikode M P അല്പം മുൻപ് ഇവിടേക്ക് വന്നിരുന്നു. ആ സമയത്ത് അദ്ദേഹം തുടക്കത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. പിന്നീട് കെ മുരളീധരനുമായി സംസാരിച്ച് മടങ്ങവേ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത് കെ മുരളീധരൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള താൽക്കാലികമായൊരു വിശ്രമത്തിലാണ്, അദ്ദേഹം സജീവമായ രാഷ്ട്രീയത്തിലേക്ക് വരും, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി അന്വേഷിക്കുമെന്ന കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും കെ പി സി സി തയ്യാറാക്കിയ ഫോർമുലയെക്കുറിച്ച് എം കെ രാഘവൻ തൽക്കാലം കെ മുരളീധരനോട് സംസാരിച്ചിട്ടില്ല. കാരണം അത് കൃത്യമായി വ്യക്തമാക്കുക കെ പി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ കെ സുധാകരനാണ്. അദ്ദേഹം വന്ന മൂന്ന് തരത്തിലുള്ള ഫോർമുലകളാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം കെ മുരളീധരനായി തയ്യാറാക്കിയിട്ടുള്ളത്.
റിയാസ്, എം കെ രാഘവൻ സംസാരിച്ചത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് റിയാസിലേക്ക് തിരികെ എത്താം. എം കെ രാഘവൻ സംസാരിച്ചത് എന്താണെന്ന് കേൾക്കാം.
പരാജയ കാര്യങ്ങൾ പാർട്ടി അവിടെ പരിശോധിക്കും, ഉചിതമായ നടപടി സ്വീകരിക്കും. അതുകൊണ്ട് മുരളി പൂർവാധികം ശക്തിയോടുകൂടി രംഗത്തിറങ്ങും, ഒരു വിഷയവുമില്ല. തൽക്കാലത്തെ അദ്ദേഹത്തിന്റെ ഈ ഒരു ഒരു റെസ്റ്റ് നിലക്കാണ് ഈ പറഞ്ഞ അദ്ദേഹം വീട്ടിലിരിക്കുന്നത്.
മുരളി പൂർവാധികം ശക്തിയോടുകൂടി രംഗപ്രവേശം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ഒക്കെ ചെയ്ത് ഒരു ധ്യാനത്തിൽ എന്ന പോലെ അല്ലെങ്കിൽ ഒരു ഇളിഭ്യതയിൽ എന്ന പോലെയൊക്കെ അദ്ദേഹം കഴിയുന്നു. പക്ഷേ കൃത്യമായ സമാശ്വാസങ്ങളും കൃത്യമായ പുനരധിവാസ പാക്കേജും ലഭിച്ചാൽ കെ മുരളീധരൻ സർവശക്തനായി തിരികെ വരും എന്ന് തന്നെയാണ് കരുതേണ്ടത്. അതിന് ഏതൊക്കെ തരത്തിലുള്ള നീക്കങ്ങൾ വസ്തുതാപരമായിട്ട് പെട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ സാധ്യതകൾ?
അതിനു മുന്നേ എടുത്തു പറയേണ്ട ഒരു കാര്യം വളരെ ചുരുക്കി ഞാൻ പറയുകയാണ്. എം കെ രാഘവൻ ഇന്നലെ ഈ പ്രതികരണം കേരള വിഷൻ ന്യൂസിനോട് ആദ്യം പങ്കുവച്ചിരുന്നു. കാരണം ഇന്നലെ രാവിലെയും എം കെ രാഘവൻ മുരളീധരനെ കാണാനെത്തിയിരുന്നു. മുരളീധരൻ അദ്ദേഹത്തിന്റെ സങ്കടം കൃത്യമായ രീതിയിൽ എം കെ രാഘവനോട് പറയുകയും അത് എം കെ രാഘവൻ കോൺഗ്രസ് നേതൃത്വത്തെ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എം കെ രാഘവൻ പ്രതികരിച്ച മാധ്യമം എന്ന് പറയുന്നതും കേരള വിഷൻ ന്യൂസാണ്. അതിനുശേഷമാണ് ഇന്നത്തെ കൂടിക്കാഴ്ച നടന്നത്. ഇന്ന് അദ്ദേഹം അക്കാര്യം തന്നെ വ്യക്തമാക്കുകയും ചെയ്തു മറ്റു മാധ്യമങ്ങളോടുൾപ്പെടെ. ഫോർമുല എന്ന് പറയുന്നത് പ്രധാനമായും ഒരു ഫോർമുല എന്ന് പറയുന്നത് വയനാട്, അതായത് രാഹുൽ ഗാന്ധി ഒഴിഞ്ഞു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി ഇല്ലെങ്കിൽ മാത്രം അത് കെ മുരളീധരന് നൽകുക എന്നുള്ളതാണ് ഒരു ഫോർമുല. കാരണം അവിടെ കെ മുരളീധരനെ മാത്രമായിരിക്കും കോൺഗ്രസ് പരിഗണിക്കുക, പ്രിയങ്ക ഗാന്ധി ഇല്ലെങ്കിൽ. രണ്ടാമത്തെ ഫോർമുല എന്ന് പറയുന്നത് മുരളീധരന് കൂടി ഏറെ താല്പര്യമുള്ള ഒരു ഫോർമുലയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അനാരോഗ്യം നിലനിൽക്കുന്നതിനാൽ തന്നെ കെ സുധാകരൻ മാറും, അല്ലെങ്കിൽ നേരത്തെ തന്നെ അത്തരത്തിൽ പാർട്ടി രണ്ടാമത് കെ സുധാകരനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും ചുമതല ഏൽപ്പിക്കുമ്പോൾ പറഞ്ഞത് റിസൾട്ട് വന്നതിന് ശേഷം ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനുമായുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി മറ്റൊരു കെ പി സി സി അധ്യക്ഷനെ നിയമിക്കുമെന്ന് അറിയിച്ചിരുന്നു. ആ പദവി കെ മുരളീധരനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഫോർമുല. അത് കെ മുരളീധരന് ഏറെ താല്പര്യമുള്ള ഒരു കാര്യവുമാണ്. ലോക്സഭ അല്ലെങ്കിൽ രാജ്യസഭ എന്നതിനേക്കാൾ മുരളീധരന് താല്പര്യം കെ പി സി സി അധ്യക്ഷ പദത്തിലാണ്. മറ്റൊന്ന്, മുസ്ലിം ലീഗ് ഇന്നലെ രാത്രി പി കെ കുഞ്ഞാലിക്കുട്ടി ഡൽഹിയിൽ വെച്ച് കെ സി വേണുഗോപാലിനെ കണ്ട് പറഞ്ഞ ഒരു കാര്യത്തിൽ പ്രധാനപ്പെട്ടത് കെ മുരളീധരന് അർഹമായ പരിഗണന നൽകണം എന്നുള്ളതാണ്. സാധാരണ അങ്ങനെ മുസ്ലിം ലീഗ് കോൺഗ്രസിൻ്റെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാറില്ല. പക്ഷേ അപൂർവമായി ഈ മുരളീധരൻ്റെ വിഷയമായതുകൊണ്ട് അതും നടന്നിരിക്കുന്നു. അതായത് കെ മുരളീധരനെ വയനാട്ടിലേക്ക് പരിഗണിക്കാനാകാത്ത സാഹചര്യം വന്നാൽ രാജ്യസഭയിലേക്ക് എത്തിക്കണം. അതായത് നിലവിൽ ഇനിയിപ്പോൾ ജൂലൈയിൽ നടക്കാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ അത് മുസ്ലിം ലീഗിന് അവകാശപ്പെട്ട സീറ്റാണ്, അതിൽ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കും. അത് കഴിഞ്ഞിട്ടുള്ളത് മുസ്ലിം ലീഗിന് അവകാശപ്പെട്ട സീറ്റാണ്, പക്ഷേ അതിൽ നിന്നും മുസ്ലിം ലീഗ് മാറി നിൽക്കാൻ തയ്യാറാണ്. കെ മുരളീധരനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ അത് കോൺഗ്രസിന് വിട്ടു നൽകാൻ തയ്യാറാണ്. അതിനുശേഷം കോൺഗ്രസിന് വരുന്ന രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് നൽകിയാൽ മതി എന്നൊരു ധാരണയെക്കുറിച്ച് ഇന്നലെ കെ സി വേണുഗോപാലുമായി കുഞ്ഞാലിക്കുട്ടി സംസാരിക്കുന്നു. ഒപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയ ഒരു കാര്യം, മുസ്ലിം ലീഗിന്റെ മനസ്സ് കെ മുരളീധരനൊപ്പമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അത് അദ്ദേഹം ഒരു പരിധിവരെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം നേരത്തെ Thiruvambady seat
U D F convener എന്ന സ്ഥാനം എം എം ഹസനിൽ നിന്ന് കെ മുരളീധരന് നൽകുന്ന ഒരു സാധ്യത ആരെങ്കിലും മുന്നോട്ട് വെക്കുകയുണ്ടായോ?
ക്ഷമിക്കണം, എന്തായാലും നിലവിൽ അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. ഒരുപക്ഷെ അനുനയ നീക്കത്തിന്റെ ഭാഗമായി അതുമുണ്ടാകും. കാരണം കെ സുധാകരൻ ഇപ്പോൾ ഒരു വീണ്ടും മിന്നുന്നൊരു ജയം സമ്മാനിച്ചു എന്നൊരു ഒരു പ്ലസ് കെ സുധാകരനെ സംബന്ധിച്ച് കെ പി സി സി സ്ഥാനം ഒഴിയാതിരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് കൺവീനർ പോലുള്ള പദവികളിലേക്ക് വരുമോ എന്നുള്ളത് കാരണം മുസ്ലിം ലീഗിന് കൂടി താല്പര്യമുള്ളതാണ്. കാരണം മുരളീധരനെ പോലെ മുസ്ലിം ലീഗുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അല്ലെങ്കിൽ മറ്റ് കക്ഷികൾക്ക്, യു ഡി എഫിനകത്തെ മറ്റ് കക്ഷികൾക്കും അങ്ങനെ ഒരു താല്പര്യമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അത്തരം ചർച്ചകൾ ഇന്നത്തെ ഫോർമുലയിലില്ല. പ്രധാനമായും ഈ മൂന്ന് ഫോർമുലകളാണ് തയ്യാറാക്കിയത്. വരുന്ന ദിവസം ഇന്നത്തെ ഈ ചർച്ചയിൽ മുരളീധരൻ ഒന്ന് വഴങ്ങുകയാണെങ്കിൽ
അതെ, ഈ മൂന്ന് ഫോർമുലകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മൂന്ന് ഫോർമുലകൾ ഏത് സ്വീകരിക്കുമെന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അതിനുവേണ്ടി നാടായ നാട് മുഴുവൻ ഓടി നടന്ന് വിയർത്ത് അവസാനം പരാജയപ്പെട്ടതിൻ്റെ ക്ഷീണവുമായിട്ട് നിൽക്കെ വീണ്ടും രാഹുൽ ഗാന്ധി റായ്ബറേലി സ്വീകരിച്ച് വയനാടിനെ ഒഴിവാക്കിയാൽ അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നില്ല എങ്കിൽ കെ മുരളീധരൻ വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരത്തിന് പോകുമോ, അങ്ങനെ ഒരു ആവർത്തനത്തിന് ശ്രമിക്കുമോ എന്നുള്ള സ്വാഭാവികമായ സംശയം വന്നേക്കാം. അതേസമയം കെ പി സി സി അധ്യക്ഷ പദവിയാണ് കെ മുരളീധരൻ ആഗ്രഹിക്കുന്നതെങ്കിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തന്നെ കെ മുരളീധരൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവും എൻ്റെ പദവി ആണല്ലോ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്നുള്ള വിചാരമുണ്ടാവും. എന്ന് മാത്രമല്ല, യു ഡി എഫിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ നേട്ടം ഉണ്ടാക്കി കൊടുത്ത ഈ വേളയിൽ അധ്യക്ഷ പദവിയിലിരിക്കുന്ന കെ സുധാകരനെ ആ പദവിയിൽ നിന്ന് മാറ്റുക എന്നുള്ളത് ഹൈക്കമാൻഡും ഒന്നും സ്വീകരിക്കാൻ താല്പര്യമുള്ള ഒന്നാവാൻ സാധ്യതയുമില്ല. അങ്ങനെ വരുമ്പോൾ പിന്നെ ഉള്ളത് ഈ രാജ്യസഭാ സീറ്റാണ്. എന്തായാലും ഈ മൂന്നിലും കെ മുരളീധരൻ സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തെ ആശ്രയിച്ചിരിക്കുന്നു. അത് അടുത്ത ദിവസങ്ങളിൽ നമ്മൾക്ക് കണ്ട് അറിയാനും ഉള്ളതാണ്. ഇനി യു ഡി എഫ് കൺവീനറായിട്ടുള്ള എം എം ഹസനെ കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ആ പദവി അത് കെ മുരളീധരന് നൽകുന്ന ഒരു പ്രോസസ്സിനെ കുറിച്ച് ഇതുവരെ ആരും സംസാരിച്ചിട്ടില്ല, ആലോചിച്ചിട്ടില്ല എന്നാണ് കോഴിക്കോട്ട് നിന്ന് Riyas K M R report ചെയ്തത്. ഇന്ന് എം എം ഹസൻ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം